യേശുവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ ഒരു ചെറിയ വിഷയം എൻ്റെ മനസ്സിൽ തട്ടിയത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു അടുത്തൊരു നാളിൽ ആരാധനയും പ്രാർത്ഥനയും നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി ആരാധനയെ പറ്റിയും ദൈവ പറ്റിയും ഒരു ചെറിയ പ്രസംഗം പറയുവാൻ ഞാൻ ചെന്നപ്പോൾ കണ്ടത് അരളിക്കായിൽ ഈശോയെ അൽത്താലയിൽ എഴുന്നള്ളിച്ച് വച്ചിരിക്കുന്നു ചുറ്റും മനോഹരമായ പൂക്കൾ ആ ഈശോയുടെ ആ വട്ടത്തിൽ ഉള്ള ശരീരം അരളിക്കായി അതിൻ്റെ പിന്നിൽ രണ്ടായിരമോ മൂവായിരമോ വോൾട്ട് പവറുള്ള ഒരു വലിയ ലൈറ്റും ഇട്ടിരിക്കുന്നു ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ പള്ളി നിറച്ച ആളുണ്ടായിരുന്നു ആ ഹോൾ നിറച്ച ആളുണ്ടായിരുന്നു വികാരിച്ചനും അടുത്തുണ്ടായിരുന്നു എനിക്കൊരു അസ്വസ്ഥത തോന്നി എൻ്റെ മനസ്സിൽ വന്ന ചിന്ത പങ്കുവെക്കട്ടെ നാം ഓരോരുത്തരും വിശ്വസിക്കുന്നുണ്ട് വിശുദ്ധ കുർബാനയിൽ വസ്തുഭേദം സംഭവിച്ച് വൈദികൻ ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അപ്പ കഷ്ണം യേശുവിൻ്റെ ശരീരമായി മാറുന്നുവെന്ന് എന്ന് പറഞ്ഞാൽ യേശുക്കു സജീവനായിട്ട് ശാരീരികമായിട്ട് നമ്മുടെ മധ്യേ വണ് വസിക്കുന്നുവണ്ണ് നമുക്കറിയാം അടുത്തുള്ള അടുത്ത കാലത്തുണ്ടായ എല്ലാ വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളും പറയുന്നത് വെറും ശരീരമായിട്ടല്ല ഈശോയുടെ ഹൃദയമായിട്ടും മാറിയെന്ന് അത് ശാസ്ത്രജ്ഞന്മാരാണ് അത് മനസ്സിലാക്കി കണ്ടുപിടിച്ചത് വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള എൻ്റെ പല പ്രസംഗങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ട് അപ്പോൾ എനിക്ക് വിഷമം തോന്നുകയും ഞാൻ ജീവിക്കുന്ന ഒരാളാണ് എന്റെ പിന്നിൽ കൊണ്ട് രണ്ടായിരം അല്ലെ മൂവായിരം വോട്ട് ശക്തിയുള്ള ഒരു ലൈറ്റ് വെച്ചാൽ എന്താണ് എനിക്ക് വിഷമം ഉണ്ടാകില്ലേ ഞാൻ പറയും എടുത്തു മാറ്റ ആ അരുളിക്കായി ഇരിക്കുന്ന ഈശോ ജീവിക്കുന്നവനാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഈ ലൈറ്റ് വെക്കുന്നത് ശരിയാണ് ഞാൻ അൽത്താലയുടെ അടുത്തേക്ക് ഈ വീർച്ചയറും കൊണ്ട് ചെന്ന് എഴുന്നേറ്റ് പൂക്കൾ പരിശോധിച്ചപ്പോൾ എല്ലാം പ്ലാസ്റ്റിക് പൂക്കളാണ് ഒറ്റ ഒരു പൂ പോലും പച്ചയായിട്ടുള്ളത് ഇല്ലായിരുന്നു എന്നെ മനസ്സു വന്ന ദൈവമേ ജീവിക്കുന്ന ദൈവത്തെ പ്ലാസ്റ്റിക് ആക്കിയത് ഞാൻ എൻ്റെ വിഷമം ഞാൻ എവിടെ തുറന്ന് പറയാനുള്ളത് പറയും വിചാരിച്ചുകൊണ്ട് പറഞ്ഞു അച്ഛ എനിക്ക് വിഷമം തോന്നുന്നു ഇത്രയും സിസ്റ്റേഴ്സും ഇവിടെയുണ്ട് പൂന്തോട്ടത്തിൽ നിന്നുള്ള ഏതാനും പൂക്കളെങ്കിലും പറച്ച് ഈശോക്ക് കൊടുക്കേണ്ടതല്ലായിരുന്നോ അച്ഛൻ പറഞ്ഞെന്താന്നറിയോ ഇതൊക്കെ പ്രതീകാത്മകമല്ലേ ഞാന് പോയി എന്നു പറഞ്ഞാൽ ഒരു വൈരികം പറയാണ് ഇതൊക്കെ വെറും പ്രതീകാത്മകമല്ലേ എന്ന് പറഞ്ഞാൽ ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിന് വിശ്വസിക്കുന്നില്ല അദ്ദേഹം ഞാൻ പറഞ്ഞു അച്ഛ അങ്ങനെയെങ്കിൽ ഞാൻ ഇവിടെ ആരാധന നടത്തുന്നുമില്ല പ്രസംഗിക്കുന്നുമില്ല ഞാൻ വന്ന വീൽ ചെയറിൽ തിരിച്ചു വന്നത് സത്യം ഞാൻ ഇങ്ങോട്ട് പറയാണ് പ്രിയമുള്ളവരെ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം പള്ളിയിൽ രാവിലെ ആളുകള് പൂക്കൾ ചെമ്പരത്തി പൂവും ചെത്തിപ്പൂ ഒക്കെ പറമ്പിൽ നിന്ന് പറിച്ചു പള്ളി കൊണ്ടുവെക്കുമായിരുന്നു വെക്കുമായിരുന്നു പ്ലാസ്റ്റിക്കിന്റെ കാലം അല്ലായിരുന്നു എൻ്റെ ചെറുപ്പകാലം ഞാൻ ഓർക്കുന്നു ഞങ്ങളുടെ മുറ്റത്ത് വലിയ ചെമ്പരത്തി ഉണ്ടായിരുന്നു ആ ചുറ്റുപാടും ബന്ധിയും ഉണ്ടായിരുന്നു ഞങ്ങളുടെ മുകളിൽ താമസിക്കുന്ന ഒരു കുഞ്ഞാമി പേരമ്മ രാവിലെ എന്നും പള്ളിയിൽ പോകുന്നവൾ ആറു മണിക്ക് എഴുന്നേറ്റ് പോകും അഞ്ചഞ്ചര ആകുമ്പോൾ ഞങ്ങൾ ചെമ്പരത്തിലേക്ക് വരും ചെമ്പരത്തി വരയ്ക്കാൻ ആ ചെമ്പരത്തി പൂ വരയ്ക്കാൻ ശബ്ദം കേട്ടാ ഞങ്ങൾ ഉണരുന്നത് പ്രിയമുള്ളവരെ അങ്ങനെയുള്ള ഭക്തിയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു ഞാൻ ഓർക്കുകയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നമുക്കറിയാം എറണാകുളത്ത് വന്നു ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു ആരെങ്കിലും പ്ലാസ്റ്റിക് പൂ എറിഞ്ഞു എല്ലാം റോശപ്പൂക്കളും അല്ലെ മുല്ലപ്പൂക്കളും പച്ചയായിട്ടുള്ളതാണ് റോഡ് വക്കിൽ നിന്ന് എറിഞ്ഞത് കാരണം അവർക്കറിയാം പ്രധാനമന്ത്രി ജീവിക്കുന്നയാളാണ് നമ്മൾ ശവസംസ്കാരം നടത്തുമ്പോൾ പോലും ശവപ്പെട്ടിയിലോ അല്ലെങ്കിൽ പുഷ്പചക്രത്തിലോ പ്ലാസ്റ്റിക് വെച്ചല്ല കൊടുക്കുന്നത് പിന്നെ നല്ല പൂക്കൾ ഒരു പക്ഷെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നോ മറ്റടുത്തു നിന്നും മേടിച്ചതായിരിക്കാം കടകളിൽ നിന്നും മേടിച്ചതായിരിക്കാം സ്വർണ്ണം കൈകളിൽ നിന്നുണ്ടാക്കിയതായിരിക്കാം കൊടുക്കുന്നത് അതായത് ശവത്തിനു പോലും നമ്മൾ കൊടുക്കുന്നത് നല്ല പൂക്കളാണ് കാരണം ജീവിക്കുന്ന യേശുവിന് അരളിക്കായി വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് പൂക്കൾ അത് ഉചിതമോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യണം അതെ കത്താവ യേശു ക്രിസ്തു സത്യമായും തെരുവോ സ്ത്രീ അത് ശരീരവും രക്തവുമായി ആത്മാവും ദൈവീയത്വത്തോടും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈശോയ്ക്ക് കൊടുക്കേണ്ടത് എന്താണ് ഒന്ന് നമ്മുടെ ഹൃദയമാണ് കണിഷ്യമായിട്ടും ഇനി ഏറെങ്കിലും മനോഹരമായ പുറമേ കാഴ്ചകൾ കൊടുക്കുന്നുണ്ട് അതിൻ്റെ സൂചകമാണല്ലോ നമ്മൾ പുഷ്പങ്ങൾ വയ്ക്കുന്നത് നല്ല പുഷ്പങ്ങൾ ആയിരിക്കട്ടെ ഒന്നെങ്കിൽ തന്നെ പൂന്തോട്ടത്തിൽ നിന്ന് അറുത്തെടുത്തത് അല്ലെ അവരുടെ എങ്കിലും പൂന്തോട്ടത്തിൽ നിന്ന് മേടിച്ചതും പച്ചയായിട്ട് കൊടുക്കുക അതെ ഇത് അത് നിശ്ചയമായിട്ടും നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതാണ് ഞാൻ യൂറോപ്പിലാണ് എനിക്കറിയാം ആണ്ടിൻ്റെ പകുതിക്കാലം യൂറോപ്പിലെങ്ങും ഇത് ഞാൻ കണ്ടിട്ടില്ല അത്താരയിൽ ആരും പ്ലാസ്റ്റിക് പൂ വയ്ക്കില്ല അതിനാൽ ധാരാളം പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളെ കച്ചവടമുണ്ട് അതൊക്കെ വലിയ രാഷ്ട്രീയ പാർട്ടി പരിപാടികളെ കല്യാണം അവിടെയൊക്കെ വിധാനിക്കാനായിട്ട് ഉപയോഗിക്കും അവിടെ നിന്ന് കൊണ്ടുവന്ന പൂക്കളൊക്കെ പലരും ഇവിടെയും കൊണ്ടുവന്നിറക്കിയിട്ടുണ്ടല്ലോ അതെ അവിടെ ഞാൻ ഓർത്തു പോവുകയാണ് മക്കളെ നമ്മൾ അല്പം കൂടെ ആധ്യാത്മികതയിലും വിശ്വാസത്തിലും വളരഞ്ഞിട്ടല്ലേ ഇതൊക്കെ ചെയ്തത് അല്ലെങ്കിൽ ഇതൊക്കെ ഒരു കൂറുക്കു വഴി കാണാൻ സാധിക്കും ആ ഒരു കുർബാന അടക്കുന്നു അല്ലെങ്കിൽ ആ ഒരു പള്ളിയിലെ ആഘോഷം അപ്പോഴെല്ലാം ദൂരെ ഇന്ന് ഓൺലൈനിൽ കാണുന്ന എന്താണ് മനോഹരമായ പുഷ്പങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ പ്രോഗ്രാമാണ് വച്ചിരിക്കുന്നത് ഭയങ്കര പൂക്കൾ പ്ലാസ്റ്റിക് നമ്മുടെ ഘരേയും ഒരുപക്ഷെ പ്ലാസ്റ്റിക് പോയി കാണും ഇല്ലേ അതുകൊണ്ടായിരിക്കാം പച്ചയായ നമ്മുടെ ഘരേം കത്താറ് കൊടുക്കാതെ പ്ലാസ്റ്റിക് ഹൃദയം കൊടുക്കുന്നത് അല്ല നമുക്ക് ചെറിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നെങ്കിലും ഒത്തിരി അർത്ഥമുള്ള ഒന്നല്ലേ പുണ്യാന്മാര സ്വരൂപത്തിലോ അല്ലെങ്കിൽ പള്ളിയുടെ കോണിലോ മുക്കിലോ ഒക്കെ അല്ലെങ്കിൽ ഇങ്ങേറ്റം പോലും ആ പ്ലാസ്റ്റിക് വെച്ചോ കുഴപ്പമില്ല അതും നല്ലതല്ല എങ്കിലും കുഴപ്പമില്ല എന്ന് ഞാൻ പറയും എന്നാൽ ഒരിക്കലും ഇന്നും ജീവിക്കുന്ന ആ ഈശോ സന്നിഹിതനായിരിക്കുന്ന വിശുദ്ധ കുർബാനയുടെ അടുത്ത് പ്ലാസ്റ്റിക് പൂ വയ്ക്കരുതേ ഹാല ലൂയ ഹാല ലൂയ നിങ്ങൾക്കൊടുക്കുന്ന പൂ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മലരായിരിക്കട്ടെ ഇവിടെയും ഞാൻ ഓർക്കാറുണ്ട് ഇപ്പോഴൊക്കെ ഒരു പുത്തൻ കുരുബാന ജൂബിലി അല്ലെങ്കിൽ ക്രിസ്മസ് ഈസ്റ്ററൊക്കെ വരുമ്പോൾ അത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ എത്ര രൂപ മുടക്കിയാണ് ഈ പൂവുകളൊക്കെ കൊണ്ടുവന്ന് അത് പള്ളി വയ്ക്കുന്നത് അത് നല്ലതാണ് നമ്മൾ ആഘോഷം പുറമേ കാണിക്കുന്നു എന്നാൽ അതിൻ്റെ ആ പൈസ വിറ്റ് കഞ്ഞിക്കരിയില്ലാത്ത പാവങ്ങൾക്ക് കൊടുക്കുന്ന അല്ലേ ഒരു പക്ഷേ യേശുവിന് കൊടുക്കുന്ന പൂക്കൾ എന്നുകൂടി ഒന്ന് ചിന്തിക്കണം അതുപോലെ തന്നെ ശിവസംസ്കാരത്തിനൊക്കെ ആ ആ ബാംഗ്ലൂരിൽ നിന്ന് ഇറക്കിയ പൂക്കൾ കൊണ്ടുള്ള വലിയ പുഷ്പചക്രങ്ങളും അതുപോലെ തന്നെ ആ ചുമിത്തേരിയിൽ ആ കബലത്തിന് ചുറ്റും മുകളിലുമെല്ലാം പൂക്കളിടുന്നു എനിക്കറിയാം നമ്മുടെ തന്നെ പൂന്തോട്ടത്തിനോ നമ്മുടെ ചുറ്റുമാരമുള്ള പറമ്പിൽ കിടക്കുന്ന പൂക്കളോ ആണെങ്കിൽ അതിന് കൂടുതലർത്ഥമുണ്ട് ഈ പൈസയുടെ മഹത്വം കാണിക്കാനായിട്ട് ആ വലിയ പുഷ്പചക്രങ്ങളൊക്കെ അർപ്പിക്കുന്നു അതേ ആ മരിച്ചു പോയാലോട് സ്നേഹമാണ് എങ്കിൽ ഒന്നും ചിന്തിക്കത്തില്ലേ നമുക്ക് അത് പാവങ് കൊടുക്കുകയാണെങ്കിൽ ആ മരിച്ചു പോയ ആളിന് അത് സ്വർഗത്തിൽ ഒരു നിക്ഷേപമാകുമെന്ന് അതുപോലെ തന്നെ ഞാൻ ഓർത്തു പോകും നമ്മുടെ പല പള്ളികളിലും ഇന്ന് ഒരു കലാവിളക്കേ എന്ന് പറയുന്നത് ഇലക്ട്രിക് ബൾബാ എളുപ്പമുണ്ട് സ്വിച്ച് ഇട്ടാൽ മതി പണ്ടുകാലത്തൊക്കെ നമുക്കറിയാം എണ്ണത്തിരിയായിരുന്നു കത്തിച്ചിരുന്നത് അല്ലെങ്കിൽ തിരിയായിരുന്നു യൂറോപ്പിലൊക്കെ സഭ നഷ്ടപ്പെട്ടു പോയി വിശ്വാസം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ ഒന്ന് പറഞ്ഞു നോക്കേ ആരും ഒരു പ്ലാസ്റ്റിക് ലൈറ്റ് അല്ല സോറി ഒരു ഇലക്ട്രിക് ലൈറ്റ് ഈശോയുടെ മുമ്പിൽ കടവിളക്കായിട്ട് വയ്ക്കില്ല കൂടെ കൂടെ അത് മാറി മാറി വെക്കുന്ന തിരികളാണ് അവർ അവരുപയോഗിക്കുന്നത് അല്ലൂ ഞാൻ ഇതൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ വിശ്വാസം പോയി എന്ന് കാണിക്കുന്നതല്ലേ ഇതൊക്കെ അതെ നമ്മൾ അത് അല്പം കൂടെ ഒന്ന് ആഴമായിട്ട് ചിന്തിക്കണം ആദ്യമേ ഞാൻ പറയുന്നു ഒരു പൂക്കളും വച്ചില്ലെങ്കിലും അതുകൊണ്ടാണല്ലോ ആരാധന ക്രമങ്ങളിൽ അൽത്താറി പൂവൊക്കരുന്ന് പറയുന്നതിന് കാരണം തന്നെ ആ അവിടെ ഏറ്റവും വലിയ പുഷ്പം ഈശോ ആണ് അജീവിക്കാൻ ഈശോ അവിടെ നമ്മൾ ചുറ്റും പുഷ്പങ്ങളായിട്ട് നിൽക്കണം അല്ല അതേ ഇതൊക്കെയാണ് അതെ ആശയങ്ങളും സങ്കല്പങ്ങളും അല്ല എന്നാൽ ഇതൊക്കെ മറന്ന് ഇനി മനോഹരമായി മൂടി പിടിപ്പിക്കുവാൻ പുറമേയുള്ള മോടി പിടിപ്പിക്കലിന് വേണ്ടി അതേ നമ്മൾ ഇങ്ങനെ പ്ലാസ്റ്റിക് വെച്ച് ഈശോയെയും ആക്കുന്നു അതുകൊണ്ട് ഈ പ്രസംഗത്തിന് ഞാൻ തലക്കെട്ട് കൊടുത്തത് അല്ല ജീവിക്കുന്ന ദൈവത്തെ പ്ലാസ്റ്റിക് ആക്കരുത് എന്ന് അലരില്ല ചിന്താശകലമാണ് അല്ല ഞാൻ കേരളത്തിൽ വരുമ്പോൾ കാണുന്ന അലച്ചില കാര്യങ്ങൾ കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് ആർക്കെങ്കിലും ഇതിൽ വിഷമമുണ്ടായെങ്കിൽ ക്ഷമിക്കണം നമുക്ക് ആ പഴയ പഴയകാലത്ത് ആ ശവക്കോട്ടയിൽ പോകുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴോ ഒക്കെ ആ കൈപ്പൂയും പൂവും പിടിച്ചുകൊണ്ട് പോയി ഇടുന്ന കാലം ഒന്ന് ഓർത്ത് നോക്കാം ആ കാലത്തേക്ക് തിരിച്ചു വരണമെന്നല്ല ഞാൻ ഈ പറയുന്നത് എങ്കിലും മക്കളെ അത് ഈശോയ്ക്ക് പ്ലാസ്റ്റിക് കൊടുക്കൽ നിർത്തണമേ നല്ല പൂക്കൾ കൊടുക്കണമേ നമുക്ക് നമ്മുടെ ഹൃദയമാവുന്ന പൂവ് ആദ്യം കൊടുക്കാം അതിൻ്റെ സൂചകമായിട്ട് അടയാളമായിട്ട് അത് ആ ചെടികളിൽ നിന്ന് പറിച്ചെടുക്കുന്ന പൂക്കൾ കൊടുക്കാം ഒരു നിമിഷം കണ്ണുകടച്ചു ഞാൻ പറഞ്ഞ കാര്യം ശരിയോ എന്ന് ചിന്തിക്കും കരണാന്ധ്യായ കഥാവി ഞാൻ അത് ഒരു ചെറിയ ചിന്താശകലം പങ്കുവെക്കുകയായിരുന്നു കാര്യങ്ങളുടെ കഥാവേ അത് ഞങ്ങളുടെ പഴയ കാലങ്ങളിലൊക്കെ ഈശോടെ സ്നേഹം അപ്രകാരം ഞങ്ങൾ പ്രകടിപ്പിക്കുവാൻ കാരണം ഞങ്ങൾക്ക് ഈശോടെ വിശ്വാസമായിരുന്നു ഇന്ന് കഥാവ് വിശുദ്ധ കുർബാനയുടെ വിശ്വാസം പോലും വൈദികർക്ക് പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് വെറും പ്രതീകാത്മകമായിട്ട് വിശുദ്ധ കുർബാനെ കാണുന്നത് പോലും കത്തോലിക്ക വിശ്വാസത്തിൻ്റെ എഴുത്തവും അടിസ്ഥാനമാണല്ലോ ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ ഈശോ ശാരീരികമായിട്ട് കുർബാനയിൽ സന്നിഹിതനാകുന്നുവെന്ന് കഥാവി ആഴമായ ബോധ്യം വൈദികർക്കും അൽമേനികൾക്കും കഥാവ് കത്തോലിക്കരായ എല്ലാവർക്കും നൽകണമെന്ന് ദാസം പ്രാർത്ഥിക്കുന്നു അതിൻ്റെ ആഴമായ വളർച്ച അവിടെ ഹൃദയം സമർപ്പിക്കലായിരിക്കട്ടെ അതിൻ്റെ ഏതെങ്കിലും ബാഹ്യപ്രകടനമെങ്കിൽ കഥാവ് അധ്വാനിച്ചുണ്ടാക്കുന്ന പൂച്ചെടികളിൽ നിന്നുള്ള പൂക്കളായിരിക്കട്ടെ കഥാവ് ഈ ചെറിയ ഉപദേശം കേട്ട ഇവരെ ആശീവദിച്ച് അനുഗ്രഹിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ മേൻ ഹാലലുയാ